നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ Bigg Boss Malayalam season 7 episode 12 day 11 എപ്പിസോഡിന്റെ review. ഇല്ല ഇതോ എങ്ങനെയുണ്ടായിരുന്ന ദിവസം?
അടിപൊളിയായിരുന്നു, സൂപ്പർ ദിവസമായിരുന്നു.
സൂപ്പർ ദിവസമായിരുന്നു.
ഇന്ന് ഭയങ്കര നല്ല ഡേ ആയിരുന്നു. ആ ഡേ പറയാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ ശരിക്കും അനീഷിനെ എനിക്ക് ആ തുടക്കം മുതലേ കുറച്ച് ചൊറിയൊക്കെ ആയിരുന്നെങ്കിലും ചൊറിയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അങ്ങനെ തോന്നണമൊന്നുമില്ല. ഈ കുറച്ച് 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 നമുക്കൊരു ഇഷ്ടം തോന്നില്ലേ. ഇന്നൊക്കെ കുട്ടിശങ്കറിനെ ശരിക്കും ഒന്ന് ഇഷ്ടപ്പെട്ടു, ശരിക്കും അനീഷിന്റെ ആളായി.
കുട്ടിശങ്കരൻ,
അപ്പൊ ഇനി അനീഷിന്റെ PR ആണെന്ന് ആരും പറയണ്ട കേട്ടോ.
അനീഷിന്റെ PR
കാരണം ആരെങ്കിലും ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞാൽ അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യും, നിങ്ങൾ അവരുടെ PR ആണ് PR ആണെന്ന്.
അതെ അതെ, ഈ അനീഷിന്റെ PR, ഞാൻ ഷാനവാസിന്റെ PR, ഞാൻ ചിലപ്പോ ഷാനവാസിന്റെ PR.
ഞാൻ അപ്പ അനീഷിന്റെ PR ഇന്ന് എനിക്ക് അനീഷിനെ നല്ല ഇഷ്ടപ്പെട്ടു. അത് സത്യം പറയട്ടെ, നമ്മളെ PR അതൊന്ന് വെറുതെ ഒന്ന് പറയട്ടെ കൂട്ടാ, നമ്മളൊന്നും അത്ര വലിയ യൂട്യൂബേഴ്സ് ഒന്നും അല്ല ഇങ്ങനെ PR വിളിച്ച് PR ചെയ്യാൻ വേണ്ടി വിളിച്ച് പറയാം.
അതെ അതെ അതെ, PR സത്യം
അങ്ങനത്തെ യൂട്യൂബേഴ്സ് ഒക്കെ ഉണ്ട് പണ്ട് മുതലേ. ബിഗ് ബോസ് ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ വിളിക്കണവരുണ്ടാവും, അതും എനിക്ക് ഉറപ്പില്ല കേട്ടോ.
PR ഉണ്ടായിരിക്കും, നമ്മളില്ല.
പക്ഷെ ഞങ്ങളൊന്നും ആരും അങ്ങനെ വിളിക്കൊന്നുമില്ല, ഞങ്ങൾ അത്ര വലിയ അങ്ങനെ ഒന്നും ആയിട്ടില്ല.
അതിന് ഇന്നെ ഏറ്റവും കൂടുതൽ പറയുന്നത് ഷാനവാസിന്റെ PR എന്നുള്ളതാണ്.
അത് മലപ്പുറംകാരനായതുകൊണ്ട് പറയാം.
അത് മലപ്പുറമല്ല, മലപ്പുറത്തിന് മാത്രമല്ല, മഞ്ചേരിയാണ് ഷാനവാസ്. ഞാനും മഞ്ചേരിയാണ്.
അതെ,
ഏകദേശം ഇത് ഗൾഫ് പോണ വരെ 2005 2005 വരെയൊക്കെ ഞാൻ രാവിലെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ പോയ സമയത്ത് ചിലപ്പോൾ ഷാനവാസ് വന്ന് അവിടെ ഫുട്ബോൾ കളിക്കാൻ വരലുണ്ട്.
ആ ഒരു ഇതേ ഉള്ളൂ ബന്ധമുള്ളൂ.
അത് കഴിഞ്ഞ ശേഷം പിന്നെ അവനെ ഞാൻ കണ്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ അവിടെ ഇവിടെ വെച്ച് കണ്ടു എന്നുള്ളത്.
ഞാൻ സ്കൂളിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട് രണ്ട് പ്രാവശ്യം.
അതെ അതെ, അത് പിന്നെ അതെ അതെ, പിന്നെ പോണ കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ, നിന്നോട് പറഞ്ഞിട്ടുമില്ല.
മോള് രണ്ട് എൻ്റെ മോളും അവരുടെ മോളൊക്കെ ഒരു സ്കൂളിലാണ്. അപ്പോ ഞാൻ അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാല് കുട്ടി ആ സ്കൂളിൽ, അപ്പൊ കുട്ടികൾ കാണുമല്ലോ, അപ്പൊ ഇവര് പറഞ്ഞു അങ്ങനെ ബിഗ് ബോസിലുണ്ട് എന്നൊക്കെ പറഞ്ഞു.
അതെ,
അങ്ങനെ
ഇതെന്താ പറയാൻ കാരണം വെച്ചാലേ, നമ്മുടെ മനസ്സിൻ്റെ അതുകൊണ്ട് ഞാനിത് പറഞ്ഞു പോയി. ഞാൻ മഞ്ചേരിയാണ് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു ഷാനവാസ്.
അതുകൊണ്ട് ഇപ്പൊ PR ആക്കി.
ആ ഒറ്റ കാര്യം കൊണ്ട് ഷാനവാസ് നല്ലത് ചെയ്താൽ ഞാൻ കുടുങ്ങി, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഓൻ്റെ PR ആക്കി പിടിച്ചിരുത്തി. കുഴപ്പമില്ല, നിങ്ങൾ ആക്കിക്കോളി, പ്രശ്നമില്ല കേട്ടോ. ഇന്നാ ഞാൻ ഇന്ന് പോയി ഞാനൊരു കാര്യം ഞാൻ ഇന്നൊരു കമൻറ്റിൽ പറഞ്ഞു, എന്നാ ആയിക്കോട്ടെ ഞഞ്ഞായി, എന്നാ അങ്ങോട്ട് സഹിക്കുക, വേറെ ഒന്നും പറയാനില്ല അല്ലേ ഇത്.
നമുക്ക് ഇതിക്ക് വരാം, സമയം പോണ്ട.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
നമുക്ക് ഇത് നോക്കാം.
ഇന്നത്തെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, ക്ഷമിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മുടെ ലാസ്റ്റത്തൊക്കെ പറയണം, നമ്മൾ അനീഷ് ഗെയിം കളിച്ചതൊക്കെ ഓ ഭയങ്കര രസമായി.
നിങ്ങളുടെ അതൊക്കെ പറയണത് ഇന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എത്രത്തോളം പറയുന്നുള്ളതല്ല, പക്ഷെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ മെയിൻ സംഭവം ഇത് പിന്നെ ഇവളുടെ മേക്കപ്പ് ഇഷ്യൂ ആണല്ലോ, ജിസേലിൻ്റെ മേക്കപ്പ് ഇഷ്യൂ ആണല്ലോ സംഗതി കണ്ടിട്ടുള്ളത്.
എന്നാ വേഗം തുടങ്ങുമോ?
ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു ഇത് വന്നിട്ടുണ്ട്. വീടിനകത്തും പുറത്തുമുള്ളവർ ചോദിക്കുന്നു ജിസേലിന് എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
എന്താ ഏഷ്യാനെറ്റിന് വല്ല ദേഷ്യം ഉണ്ടാവുമോ?
എന്താ അറിയില്ല. പിന്നെ അതായത് ഇന്ന് രാവിലെ തന്നെ ഈ കട്ടെടുത്ത് യൂസ് ചെയ്യുന്നതിൻ്റെ സ്മാർട്ട്നെസ് എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തുടങ്ങിയല്ലോ. അപ്പോൾ അത് കണ്ട സമയത്താണ് ഞാൻ പെട്ടെന്ന് ഓർത്തത്. ഇന്നലെ കള്ളന്മാർ വന്നിട്ട് കൊണ്ടുപോയി, ഇന്നലെ കള്ളന്മാർ വന്നിട്ട് ജിസേലിൻ്റെ സംഗതികളൊക്കെ കൊണ്ടുപോയി. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നും ആര്യൻ്റെ മേക്കപ്പിൻ്റെ സാധനം ജിസേൽ അവിടുന്ന് കൊണ്ടുവയ്ക്കണമെന്നുള്ള അനുമോളൊക്കെ സംഭവം അനുമോള് സ്കോർ ചെയ്തു അല്ലേ? ഇത് സംഗതി
നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വരെ നമ്മൾ അനുമോൾ എന്തൊക്കെയോ കാണിക്കുക, ക്യൂട്ട്നെസ് ഇടാന്നൊക്കെ പറഞ്ഞില്ലേ.
ക്യൂട്ട്നെസ് ഇടാക്കുക അനുമോളൊന്ന് സ്കോർ ചെയ്ത ദിവസം കേട്ടോ.
പക്ഷെ അല്ല കേട്ടോ, ഇന്നൊക്കെ അടിപൊളിയായിരുന്നു അനുമോള്. അനുമോൾക്ക് ഒരു പേടിയില്ല. അനുമോള് സൂപ്പറായിട്ട് എതിർത്ത് സംസാരിച്ചു.
കറക്റ്റ് കറക്റ്റ്,
ഇപ്പോഴും അനുമോൾ ഇങ്ങനെ കൂളായിട്ട് പറയും, ജിസേൽ കീറിയതാണ് ഡ്രസ്സ്, കീറിയതാണ്, നീ കീറിയതാണ്, നീ മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ശരിക്കും പറയുന്നുണ്ട്.
അതെ അതെ, അത് ചിലപ്പോൾ ലാലേട്ടനെ ഈ എപ്പിസോഡ് വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിക്കണം കേട്ടോ.
ഇനിയിപ്പോ ജിസേല് പറയണ ശരിയെന്നൊന്നും അറിയില്ല.
അതെ
ജിസേലും നല്ലൊരു ഗെയിമറാണ്. പക്ഷെ അനുമോളും അതെ നല്ല അടിപൊളിയാണ്.
അതെ, ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം കേട്ടോ, ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടല്ലോ.
ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ അടികൾ നടക്കുന്നത് എന്തിന്റെ പേരിലാണ്? സംശയമൊന്നുമില്ല, അത് ഭക്ഷണത്തിന്റെ പേരിൽ തന്നെയാണ്. വളരെ ലിമിറ്റഡായി മാത്രം നൽകുന്ന ആഹാരത്തിന്റെ പേരിൽ എല്ലാ സീസണിലും മത്സരാർത്ഥികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ സീസൺ 7-ലേക്ക് എത്തുമ്പോൾ ഭക്ഷണം മാത്രമല്ല, വസ്ത്രവും മേക്കപ്പും ആക്സസറീസും അടക്കമുള്ള എല്ലാം അവർക്ക് നിഷേധിക്കപ്പെടുന്ന കാഴ്ചയാണ് കാണാനായത്. ഭക്ഷണത്തെക്കാളേറെ മേക്കപ്പിന്റെയും വസ്ത്രങ്ങളുടെയും പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും ബിഗ് ബോസിന്റെ ഈ നിയമം പാലിക്കുന്നുണ്ടോ? ഇല്ലെന്നാണ് ബിബി വീട്ടിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ പറയുന്നത്. പറഞ്ഞു വരുന്നത് ജിസേലിനെ കുറിച്ച് തന്നെയാണ്. ഒരു മോഡലായ ജിസേൽ തീർച്ചയായും വീട്ടിലെ മറ്റുള്ളവരെക്കാൾ ബ്യൂട്ടി കോൺഷ്യസ് ആയ ആളാണ്. കൂടാതെ അവർ പലതരം കോസ്മെറ്റിക് സർജറികൾ ചെയ്തിട്ടുമുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ജിസേലിന്റെ ആത്മവിശ്വാസത്തെ രൂപപ്പെടുത്തുന്നതിൽ അവർ ധരിക്കുന്ന ഫാഷനബിൾ വസ്ത്രങ്ങൾക്കും അവരുടെ മേക്കപ്പിനും വലിയ പങ്കുമുണ്ട്. എന്നാൽ ബിഗ് ബോസ് പോലെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ അവിടെയുള്ള നിയമങ്ങളെ അനുസരിക്കേണ്ടതും പ്രധാനമാണ്. ജിസേൽ ഒരു നല്ല മത്സരാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അവർ നടത്തുന്ന ഇത്തരം തുടർച്ചയായ നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് അനിവാര്യവുമാണ്. ആംബാൻഡ് കയ്യിലില്ലാത്തവർക്ക് മേക്കപ്പ് സാധനങ്ങളോ സ്വന്തം വസ്ത്രങ്ങളോ ഒന്നും ധരിക്കാൻ ബിഗ് ബോസ് ഇത്തവണ അനുവാദം നൽകിയിട്ടില്ല. പക്ഷേ ജിസേൽ പലതരത്തിലും തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇവയെല്ലാം ഉപയോഗിക്കുകയാണ്. ബിഗ് ബോസ് നൽകിയ വസ്ത്രങ്ങൾ മാത്രം ധരിക്കണമെന്ന നിർദ്ദേശമുള്ളപ്പോഴും ജിസേൽ തന്റെ സ്വന്തം വസ്ത്രങ്ങളാണ് അവിടെ ഇടുന്നത്. ബിഗ് ബോസ് നൽകിയ ഉടുപ്പ് കീറിപ്പോയെന്നും അതുകൊണ്ട് ബിഗ് ബോസ് തന്നെ അനുവദിച്ചു തന്ന തന്റെ വസ്ത്രങ്ങളാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത് എന്നും ജിസേൽ വാദിക്കുമ്പോഴും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ബോഡി സ്യൂട്ടുകൾ അടക്കമുള്ള വസ്ത്രങ്ങളാണ്. മറ്റുള്ള മത്സരാർത്ഥികളും ബിഗ് ബോസും അടക്കം ഇത് ചൂണ്ടിക്കാട്ടിയിട്ടും ജിസേൽ ഇത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് തുടരുകയുമാണ്. തന്റെ വസ്ത്രം കീറിപ്പോയി എന്നതാണ് ഇതിന് ജിസേൽ പറയുന്ന ന്യായമെങ്കിലും ഉടുപ്പ് കീറിയത് ജിസേൽ തന്നെ ആകാമെന്നാണ് വീടിനകത്തും പുറത്തുമുള്ള ഒരു കൂട്ടം.
അപ്പൊ ഇത് ലാലേട്ടൻ വന്ന അപ്പൊ ജിസേലിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കണ്ടാവും.
യെസ്, ഡീറ്റെയിൽ ന്യൂസ്. ഇത് ലാലേട്ടൻ വന്നാൽ ചോദിക്കുമോ അറിയില്ല. ഇത് ബിഗ് ബോസിൽ എല്ലാ സംഭവവും കോണ്ടന്റ് ആണ് ഇത്. ഈ സംഗതി വരെ ഇതിപ്പോ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ വിളിച്ചിട്ട് ഇപ്പൊ ഈ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവസാനം ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് ചെയ്യില്ല.
അവർ ഇത് ചർച്ച ചെയ്യേണ്ട സിറ്റുവേഷനാണ്, ഇത് ചർച്ച ചെയ്യണം.
അത്
ഇത് മാക്സിമം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, അതന്നെ
ഇതിന്റെ പുറകെ കൂടിയിരിക്കുന്ന ആളാട്ടോ അനുമോള്.
അനുമോൾ ഏതായാലും ഇതിന്റെ പുറകെ കൂടിയിട്ടുണ്ട് അല്ലേ. അപ്പൊ യെസ്, അപ്പൊ ഇന്ന് രാവിലത്തെ ഫസ്റ്റ് ടാസ്കിലേക്ക് വരികയാണെങ്കിൽ rising star
racing സ്റ്റാറോ
rising star badge കേട്ടോ അല്ലേ ഇത്. പിന്നെ ആര്യൻ ഫസ്റ്റ് ഓട്ടത്തിൽ രണ്ടെണ്ണം കലക്ട് ചെയ്ത് പുറത്തേക്ക് എറിഞ്ഞു.
ഒന്ന് പുറത്തേക്ക് എറിഞ്ഞു.
ഒരു ചെറിയ സംശയമുണ്ട്, ഞാനിപ്പോൾ ഈ സ്ക്രീൻഷോട്ട് നോക്കി ഈ സാധനം ഈ സമയത്ത് ഗിസേൽ അവിടെ പുറത്ത് നിൽക്കുന്നത് കാണുന്നുണ്ട്.
ആ കാണുന്നുണ്ട്.
അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ കണ്ടതുകൊണ്ട് ഇട്ട് കൊടുത്തോന്നറിയില്ല.
അതുകൊണ്ട് എനിക്ക് അത് എനിക്ക് എപ്പിസോഡ് എനിക്ക് ലൈവിൽ മനസ്സിലായിട്ടില്ല. പക്ഷെ എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് ആ ഡൗട്ട് തോന്നി.
പക്ഷെ അതെ അതെ, എനിക്ക് ഡൗട്ട് വന്നു.
കാരണം പുറത്തിറങ്ങിയിട്ട് ജിസേലിനെ കാണുന്നുണ്ട് പുറത്ത് നിൽക്കണം, അപ്പൊ എറിഞ്ഞതാണോ എന്നൊരു സംശയമുണ്ട്.
ഈ സ്ക്രീൻഷോട്ട് ഉണ്ടോ? യെസ്, അപ്പോൾ എറിഞ്ഞതാവാനുള്ള ചാൻസസ് ഉണ്ട്,
അതുകൊണ്ടാണോ രണ്ടെണ്ണം എടുത്ത് പോകുന്നത് എന്ന് സംശയമുണ്ട്.
സംശയമുണ്ട്. അതെ അതെ അതെ. എന്തായാലും ആര്യൻ പിന്നെ ഗിസേലിനും കിട്ടി. പിന്നെ ഷാനവാസ്
ആ ഷാനവാസും അതെ, ഷാനവാസ്
44-ാമത്തെ വയസ്സ്, 44 45 വയസ്സിന് എന്താ പറഞ്ഞാല് PR ആക്കുമോ ചേട്ടാ?
ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ പറയണ്ട. അതല്ല.
എന്ത് ഷാനവാസിന്റെ വയസ്സറിഞ്ഞ എൻ്റെ വയസ്സറിയിച്ചിട്ടാ പിന്നെന്താ?
അല്ല, വയസ്സ് അല്ല. ആ, അത് ശരിയാണല്ലോ.
ആ ഇതെന്താ പ്രശ്നം? നമ്മൾ പ്രായമുള്ള എന്താ പ്രശ്നമുള്ളേ?
ഓ, അത് ഞാൻ ആലോചിച്ചിട്ടില്ല.
ആ ഏജ് ജസ്റ്റ് ഒരു നമ്പറല്ലേ, ഏജ് ജസ്റ്റ് ഒരു നമ്പറല്ലേ.
കുട്ടൻ ആ മൂന്നല്ലേ.
എന്തായാലും അത് പോട്ടെ. അപ്പൊ എന്താ പറഞ്ഞു ഞാൻ, എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്?
അപ്പൊ ഷാനവാസിനും കിട്ടി. ഇത് പെട്ടെന്ന് പറയാം.
അതെ അതെ,
ഷാനവാസിനും കിട്ടി. ആര്യൻ രണ്ടെണ്ണം എടുത്തു, ഒന്ന് പുറത്തേക്ക് എറിഞ്ഞു. അതുകൊണ്ട് അത് ജിസേലിനും കിട്ടി. അപ്പൊ ജിസേല് ഭയങ്കര ഹാപ്പിയായി. കാരണം മേക്കപ്പ് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ജിസേലും ഹാപ്പിയായി, ആണുങ്ങളും ഹാപ്പിയായി.
അവിടെ ഉള്ള ആളുകൾ മൊത്തം ഹാപ്പി. അതാണ് അനുമോളൊക്കെ പറയുന്നത്, എന്തൊരു ഹാപ്പിനെസ് അവർ കാണിച്ചിരുന്നത്.
അതെ
പക്ഷെ ബിഗ് ബോസ് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞത് മറ്റു രണ്ടുപേരോട് മാത്രം.
അതെ, കറക്റ്റ്.
ജിസേലിനെ ഒഴിവാക്കി. കാരണം എന്താ വെച്ചാൽ പെട്ടി കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ ബോംബെക്ക് തിരിച്ചയച്ചുല്ലോ, തിരിച്ചയച്ചു ഇത്ര.
അതെ, വെട്ടി തിരിച്ചയച്ചു. ഇത്ര ഇത്ര.
അതെ അതെ. അപ്പൊ പിന്നെ പകരം അഭിലാഷിന് കൊടുത്തു. അത് നല്ലൊരു തീരുമാനമായിരുന്നു.
അതെ അതെ അതെ, സത്യം സത്യം.
അവൻ അഭിലാഷ് ഒരുപാട് സഫർ ഉണ്ടായിരുന്നു കാല് വെച്ചിട്ട്. അപ്പം അതും നല്ല കാര്യമായി.
അതെനിക്ക് തോന്നുന്നു ജിസ.
ഇതിലെന്താ കോമഡി എന്ന് വെച്ചാൽ ഇത് പിന്നീട് ചർച്ച ചെയ്യണതാണ് കോമഡി. ഇത് അനുമോളും ശൈത്യയും കൂടി.
അതെ അതെ, അനുമോള്
അനുമോള് ഭയങ്കര രസമാണ് ഇവരെ ശൈത്യയുടെ അനുമോളുടെ സംസാരം.
സത്യം സത്യം
അതുകൊണ്ട് അവർക്ക് നല്ലോണം എപ്പിസോഡിലും സ്ക്രീൻ സ്പേസ് വരുന്നുണ്ട്.
നല്ല വരുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ അനുമോള് പറയണ അവിടുത്തെ ആണുങ്ങൾക്കൊക്കെ എന്ത് സന്തോഷം അവർക്ക് ഇത് കിട്ടിയപ്പോഴേക്കും, എന്താല്ലേ കുറെ ആണുങ്ങള് ഒരു പെണ്ണിന്റെ പുറകെയാണത്.
വരട്ടെ. അതിന് അവള് ഇട്ട് കിടക്കുന്ന ഡ്രസ്സ് കാണാൻ അയക്കെന്താ അവക്കെന്താ?
അപ്പൊ ശൈത്യ പറഞ്ഞു, എന്താ കാരണം, അവളെ ഡ്രസ്സൊക്കെ ഇട്ട് കാണാലോ. ആ അതന്നെ.
അല്ല, അതിന് ഇപ്രാവശ്യത്തിൽ ആണുങ്ങള് ഒട്ടും മോശമില്ലല്ലോ. ഏതിന്? പരദൂഷണത്തിന് നമ്പർ 1 അപ്പാണി.
അതെ.
എൻ്റെ അമ്മോ, അപ്പാണി ഇങ്ങനത്തെ ഒരു
അയ്യോ, അപ്പാനീനെ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കാരണം എന്താ വെച്ചാൽ അപ്പാനിയെ സഹിക്കാൻ പറ്റാത്തതിന്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ അപ്പാനി ശരിക്കും ഷൗട്ട് ചെയ്യുക, ദേഷ്യപ്പെടുക അനീഷിന്റെ അടുത്ത് മാത്രം.
വേറെ ആരോടുമില്ല. അത്
വേറെ എല്ലാവരെയും അപ്പാനിനെ ഒറ്റയടിക്ക് മറ്റുള്ളവർക്കൊക്കെ തിരിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് അവരൊക്കെ പറയണത് അപ്പാനി ലിസൺ ചെയ്യും, എല്ലാം ചെയ്യും.
സത്യം. അതെ,
ഈ കിച്ചണിലെ പ്രോബ്ലം ആണെങ്കിൽ കൂടി, കിച്ചണിൽ മറ്റൊരു ചെയ്ത തെറ്റിനാണെങ്കിൽ കൂടി അപ്പാനി ഇയാളോട് വന്ന് അനീഷിനോട് വന്ന് ഇങ്ങനെ ചീത്ത പറയും. അത് അപ്പാനിക്ക് മോശമായിട്ട് വരാൻ പോവുകയാണ്, ഉറപ്പാണ് ഉറപ്പാണ്.
സീരിയസ്. അപ്പൊ എനിക്ക് ഓൾറെഡി നെഗറ്റീവാണ് അതിന്.
കാരണം എന്താ വെച്ചാൽ കാണുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല.
സത്യം. ഇപ്പൊ 2 ദിവസം മുന്നേ ഞാൻ വേറൊരു വീഡിയോ കണ്ടു. അപ്പാനീനെ സൈബർ ബുള്ളി ചെയ്യുന്നു ഭയങ്കരമായിട്ട് എന്നിട്ട് ആരോ ഒരാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്ത് സംഭവം നടക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് സംസാരിക്കും. ഇപ്പൊ ഈ സമയത്തൊക്കെ ഇപ്പൊ ഈ സ്ക്രീനിലൊക്കെ ഉണ്ടോ ഈ ഇപ്പൊ നിങ്ങൾ
അതിന്റെ എന്താ സംഭവം എന്നറിയോ? ഇതൊക്കെ ശരിക്കും മോശമായ കാര്യമാണ്.
ആ
കാരണം എന്താ വെച്ചാൽ ഫുഡ് മറ്റവര് ജിസയിലൊക്കെ ഇവർക്ക് ഇഷ്ടമുള്ള ആലു പൊറോട്ട ഉണ്ടാക്കി കഴിച്ചു.
ആലു പൊറാട്ട അവർക്ക് സ്പെഷ്യൽ.
അത് ഇവര് ചോദ്യം ചെയ്തു.
അതെ
ചോദ്യം ചെയ്തപ്പോ അപ്പാനി ചൂടാവണത് അനീഷിനോട്, അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ ആവണത്.
അതെ, കിച്ചൺ ക്യാപ്റ്റൻ
ഒറ്റ ചോദ്യം, ഈ അപ്പാനിക്ക് കിച്ചൺ ടീമിലുള്ള മെയിൻ ഒരാളാണ് അക്ബർ. അക്ബറിന്റെ അടുത്ത് ഇങ്ങനെ ചൂടാവാൻ പറ്റുമോ?
ചൂടാൻ പറ്റില്ല. കാരണം അവര് മറ്റേ
ഇല്ല, ചൂടാവില്ല. ആ അക്ബറിനോട് ദേഷ്യപ്പെടുന്നില്ല, ആര്യനോട് ദേഷ്യപ്പെടുന്നില്ല, ജിസേലിനോട് ദേഷ്യപ്പെടില്ല.
സത്യം
ഇയാളോട് വന്നിട്ട് അപ്പൊ ഇയാൾ പറഞ്ഞു ശരിയാണ് ശരിയാണ്, പാവം കുറെ പ്രാവശ്യം. അപ്പൊ നമുക്ക് തന്നെ സഹതം അല്ല, പേടിക്കണ്ട, അനീഷിനെ ഇവര് ജയിപ്പിച്ചോളും,
പുറകെ നടന്നിട്ട് അനീഷ് ജയിപ്പിക്കും. അനീഷ് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ.
അനീഷ്
അനീഷിന് ഒരു PR-ന്റെ ആവശ്യമില്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു PR ചെയ്തോണ്ടിരിക്കുകയാണ്.
PR ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ? ഇത് അതാ അയൽക്കൂട്ടത്തിന്റെ ഇത് കണ്ടോ?
അതെ.
ഫുള്ളിരുന്ന് അയൽക്കൂട്ടം കൂടുകയാണ് ഇവിടെ ഈ.
എന്നിട്ട് ഇങ്ങനെ തള്ള്, ഞാൻ അങ്ങനെ സംഭവമാണ് ഇങ്ങനെ സംഭവമാണ്, പുറത്തിറങ്ങുമ്പോഴേക്ക് കണ്ടോളൂ, അതാണ് ഇതാണ് എന്തൊക്കെയോ പറയാ. നാടകത്തിന് നാടകം കളിക്കുക എന്തോ പറഞ്ഞേന് അത് പിടിച്ചു തൂങ്ങുക.
കറക്റ്റ്. പിന്നെ അടുത്തത് ഗിസേൽ അനുമോൾ ഇഷ്യൂ അല്ലേ? ഞാൻ ബിഗ് ബോസിന്റെ മാമയാണ്.
അത് പിന്നെ അവര് അനുമോള് പറഞ്ഞത് ഭയങ്കര കോമഡി അല്ലേ?
എന്താണ്
നീ ആരാ ചോദിച്ചപ്പോ ആരാ ബിഗ് ബോസിന്റെ മാമി.
നീ ആരാ ബിഗ് ബോസ്? ഞാൻ ബിഗ് ബോസിന്റെ ഇതെന്താണ് പറഞ്ഞത്? അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഷോ കാണാമല്ലോ എന്ന്. അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ശൈത്യ അനുമോളും കൂടി സംസാരിക്കണ പറഞ്ഞത്. അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവളെ ഷോ കാണാമല്ലോ ഡ്രസ്സിന്റെ. ഇത്രയും എന്താ പറഞ്ഞത് ഇത്? അയ്യോ, ഒരു മൊണ്ണകൾ കണ്ടല്ലോ, ഒരു മൊണ്ണകള്.
അല്ല, കൊറേ മൊണ്ണകളുണ്ട് ഇവിടെ. അതിൽ അഭിലാഷ് ഒഴികെ ബാക്കി എല്ലാ മൊണ്ണകളും.
അയ്യോ, എല്ലാ മൊണ്ണകളും. ഇതാ ഇപ്പൊ ഒരു പെണ്ണിനെ കണ്ടാൽ വീഴുന്ന മൊണ്ണകൾ അഭിലാഷ് ഒഴിച്ച്. അതായത് അഭിലാഷ് അതിനുള്ള പരിപാടിക്ക് പോകുന്നു അനുമോളാണ്.
ഇത് പറയണ അനുമോളാട്ടോ, അനുമോള് ശൈത്യയും കൂടി.
അതെ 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 അതെ. അതൊന്ന്. പിന്നെ ഇനി അടുത്തത് എന്തൊക്കെയാ? പിന്നെ വേറെ എന്തൊക്കെയാ? ഇത് ഞാൻ ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ മാറിയിരിക്കണം അല്ലേ? പിന്നെ ബിഗ് ബോസ്
പിന്നെ എന്താ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് നമ്മളെ ഇത് കളിയരങ്ങ്, അതൊരു ഭയങ്കര ടാസ്ക് ആയിട്ടോ.
കളിയരങ്ങ്.
അപ്പൊ പെട്ടെന്ന് പിടിച്ച് ചെയ്യാനുള്ള പാട്ട് കൊടുത്തിട്ട് ബിഗ് ബോസ് കുറെ സോങ് കൊടുത്തിട്ട് ഇവര് ചെയ്യാനുള്ളത്, അത് ഈ 6 പേർക്ക് വേണ്ടിയിട്ട് അവരുടെ മെമ്പേഴ്സ് ചെയ്യാനുള്ളത്. അതിൽ ഭയങ്കര സങ്കടമായി പോയി എനിക്ക്. കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്ത പോലെ തോന്നിയതാണ് അനീഷിന്റെ ടീം.
സത്യം സത്യം
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ശൈത്യ പറഞ്ഞ കുട്ടി നന്നായിട്ട് അഭിനയിച്ചു, നല്ല രസമായിട്ട് ചെയ്തു.
അഭിനയിച്ചു.
മറ്റേ കുട്ടി അതേ നന്നായിട്ട് ചെയ്തു. അവർക്ക് എന്നാലും ഒരു 3ാം സ്ഥാനെങ്കിലും യോഗ്യത ഉണ്ട്, ഇനി ഫസ്റ്റ് കൊടുത്തില്ലെങ്കിലും.
അതെ.
എന്നിട്ട് അവര് ഫിഫ്ത്ത് കൊടുത്തിക്കുക.
ഫസ്റ്റ് അല്ല ഇതിൽ പ്ലേ നോക്ക്, ഈ പിന്നെ അക്ബറും അനുമോളും ചെയ്തത് നന്നായിരുന്നു.
പക്ഷെ അക്ബർ ചെയ്ത്
ഇവിടെ ഈ വിഷയം വന്നത് എന്താ അറിയോ? ഇത് വിഷയം വന്നത് അനീഷിന്റെ ടീമിലാണ് ഇവരെന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് അവിടെ കൊടുത്തത്.
അതെ,
അത് ശരിയല്ല, അത് മാത്രം അതിന്. പക്ഷെ ആ പൊളിറ്റിക്സ് കളിച്ചോരാണ് ഓനിയില് അവൻ പോയി.
അപ്പോൾ ഒനിയിലും ശാരികയും അതേപോലെ കുറച്ച് മറ്റേ ഇവളുണ്ട്, ആര്, കലാഭവൻ സരിക.
ശാരീരിക കലാഭവൻ സരിക്കുണ്ട്. കറക്റ്റ്.
എന്നിട്ട് പക്ഷേ സരികയുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാന്ന് വെച്ചാല് ഇവരോട് ഇങ്ങനെ ആരാണ് ഒപ്പമുള്ളത് വെച്ചാൽ അവരോട് ഇങ്ങനെ ഞാനുണ്ടല്ലോ, ഞാൻ ശരിക്കും അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ ശരിക്കും മറ്റവർക്കാ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ പറയും.
ആ സത്യം സത്യം.
അത് കേൾക്കുമ്പോ എനിക്ക് എന്തോ പോലെ തോന്നും. കാരണം ഈ കലാഭവൻ സരിക രണ്ട് സ്ഥലത്തും ഇങ്ങനെ എന്താ പറയാ, സ്വന്തം ഇങ്ങനെ ക്ലിയർ ആക്കി ഒറ്റയടിക്ക് പറഞ്ഞിതാക്കാനുള്ള ഒരു ഇതില്ലാത്ത പോലെ തോന്നി.
രണ്ട് തോണിയിലും കൂടി. അതെ, കറക്റ്റ്. അതെ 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 അതെ. ചില അല്ല, അങ്ങനത്തെ ആൾക്കാരും വേണമല്ലോ.
പക്ഷെ ഒനിയിലും ശാരിക ഭയങ്കര കളി കളിച്ചു. ഒറ്റയടിക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഒറ്റയടിക്കായിട്ട് പറഞ്ഞു.
ഇത് ഭയങ്കര കളി കളിച്ചു. പക്ഷെ ആ കളി കളിച്ച സാധനം അവസാനമായപ്പോഴേക്കും സൂപ്പറായിട്ട് ബിഗ് ബോസ്. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞത്, ഈ ഇവരൊക്കെ എന്ത് കളി കളിച്ചാലും, കർമ്മേനെ മാത്രമല്ല, ഇവരൊക്കെ എന്ത് കളി കളിച്ചാലും അതിന്റെ മേലെ കളിക്കാനുള്ള ആളെ ഉള്ളിലിരിക്കുന്നുണ്ട്.
കർമ്മ ബിഗ് ബോസ് ഉണ്ട്, അതന്നെ എത്ര പടം.
ഇവരെന്താ അറിയുക, ഇത് സൈക്കോളജിസ്റ്റും കാര്യങ്ങളും ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ടല്ലേ ഇത് പരിപാടിയുള്ളൂ. ഇവരിങ്ങനെ ചിന്തിക്കുമ്പോൾ ബിഗ് ബോസ് അപ്പുറം ചിന്തിക്കുന്നുണ്ട് പ്രാവശ്യം.
പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഈ പെർഫോമൻസിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ തോന്നിയത് എന്താ പറയണേ, പെർഫോമൻസ് ഇവര് ആര്, നമ്മള് അക്ബറും ഇവളും ചെയ്തു. കാരണം അക്ബർ നന്നായിട്ട് പാട്ട് പാടനോട് നന്നായിട്ട് പാട്ട് പാടി ചെയ്തു. പിന്നെ ഞാനിപ്പോ ഈ കുറ്റം പറഞ്ഞ എന്താ പറയാ, അനീഷിൻ്റെത് അനീഷല്ല ശരത്ത് അപ്പാനിയുടെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അപ്പാനിയും എന്താ പറയാ ബിന്നി അസലായിട്ട് കളിച്ചു, നന്നായി കളിച്ചു.
ബിന്നി നന്നായി കളിച്ചു,
അപ്പാനി ബിന്നി ആ താളൊക്കെ ഇട്ടിട്ടുള്ളതും പിന്നെ ബിന്നിക്കൊന്നും ഭാവമില്ല എന്നൊക്കെ ശാരിക പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ബിന്നി നന്നായി കളിച്ചു, ബിന്നി പെട്ടെന്ന് പഠിച്ചതല്ലേ അത്.
പെട്ടെന്ന് കളിച്ചു. അതെ
പിന്നെ അതേപോലെ നല്ലതായിരുന്നു ശൈത്യം ഈ നൂറയും. പക്ഷെ
പിന്നെ അവരെന്താ വെച്ചാൽ അവർ ആ ഇംപ്രവൈസ് ചെയ്ത് നല്ല നന്നായി.
ആ ഇംപ്രവൈസ് ചെയ്ത് ശൈത്യ അഭിനയിച്ചതൊക്കെ എത്ര നന്നായി എന്നറിയോ?
പിന്നെ വേറെ സംഭവം ഇത്, നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ഇപ്പം അത് അക്ബറിൻ്റെ ഡയലോഗ് ആണെങ്കിലും അടിപൊളിയാണ്.
അതെ
അക്ബർ അങ്ങനെ അനുമോളോടല്ലേ, ഞാൻ നിന്നെ നോക്കി, എന്നെ കല്യാണം കഴിക്കാൻ, ഞാൻ നിന്നെ നോട്ടട്ടാ, പക്ഷെ നീ അപ്പൊക്കെ എൻ്റെ നോട്ടം ശരിയില്ല എന്ന് പറഞ്ഞു.
അതെ.
പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് പെട്ടെന്ന്.
പിന്നെ ഇവളില്ലല്ലോ ആരപ്പം നമ്മുടെ സെക്കൻഡ് കിട്ടിയത് ആർക്കായിരുന്നു?
അയ്യോ, അങ്ങനെ ഷാനവാസ് മറ്റേ രേണു രേണു രേണു.
ഷാനവാസിനും. അവർക്ക് സെക്കൻഡിനുള്ളതൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല അതിൽ ഇവൻ കുറച്ച് ചെയ്തു, ഷാനവാസ് കാര്യം ചെയ്തില്ല.
ഷാനവാസ് ചെയ്തു. പക്ഷെ അവർക്ക് സെക്കൻഡ് കിട്ടാനുള്ളത് ഉണ്ട് എനിക്ക് തോന്നിയില്ല.
സെക്കൻഡ് ഇടാനുള്ളതൊന്നുമില്ല, സെക്കൻഡ് ഇടാനുള്ളതൊന്നുമില്ല.
അത് ഒല്ലി മറ്റേ എന്താ പറയാ സാബു, ഒനിലിന്റെ ഒറ്റ കളിയായിരുന്നു അത്.
അല്ല അത് വളരെ ക്ലിയർ. ഒനിയിൽ
ഇവർ രണ്ടുപേരുമാണ് ശരിക്കും ഇതിൽ കളിച്ചത്. പക്ഷെ ദൈവം അവരെ ഇങ്ങോട്ട് രണ്ടുപേരും കൂടി കൊളാക്കി കൊടുത്തു.
അതെ, അതിനുള്ളത് വളരെ ക്ലിയർ ആയിട്ട്. പിന്നെ സത്യം
ശരിക്കും കിട്ടി പറയില്ലേ, കർമ്മ എന്ന് പറയില്ലേ, അത് ശരിക്കും സംഭവം ഉണ്ടായി.
വേറെ സംഭവം വെക്കണതെന്ന് ഞാൻ ഇപ്പം എന്തൊക്കെയോ എഴുതി വെച്ചതൊക്കെ മാറിപ്പോയിട്ട് അതും ഇതൊക്കെ പറഞ്ഞിട്ട്.
അല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
പിന്നെ ശൈത്യൻ്റെ കരച്ചിൽ, ശൈത്യൻ്റെ കരച്ചിലല്ല, ഗിസേലിൻ്റെ ഒരു ക്രീം കണ്ടെടുത്തു.
ആ ശൈത്യ
ആര്യൻ്റെ ബാഗിൽ നിന്ന് ഗിസേൽ എടുത്തുകൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വെച്ചത് പറഞ്ഞിട്ടൊരു സാധനം നടക്കുന്നുണ്ട് അവിടെ. അത് സ്വാഭാവികമായിട്ട് ആര്യനും ഗിസേലും ഞാൻ പറഞ്ഞു രണ്ടും കൂടി കൂടിക്കഴിഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസ് ആണ്. ഈ പ്രാവശ്യം ഇത് ലാലേട്ടൻ നിർബന്ധമായിട്ടും ചോദിക്കണം, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇവിടെ അതിനുള്ളിൽ കയറിയിട്ട് പരസ്പരം ഇവർ രണ്ടാളും നേർക്ക് നേരെ വന്നാൽ ഇവർ സംസാരിക്കുക ഹിന്ദി മാത്രം, ഹിന്ദി ഇംഗ്ലീഷും മാത്രം.
ഹിന്ദി മാത്രം.
ബാക്കിയുള്ളവർ അവരങ്ങോട്ട് നോർമലായിട്ട് ഹിന്ദിയിൽ അങ്ങോട്ട് സംസാരിക്കും.
ഇവര് പൊട്ടന്മാരാവട്ടെ കേട്ടാ. ഇവർക്ക് ഊഹിച്ചൂടെ ഇതൊക്കെ ചോദിക്കും, ഇത് വലിയ പ്രശ്നമാക്കുന്ന.
ചോദിക്കുന്നുള്ളത് വിവരമില്ലാത്ത പ്രാവശ്യം കയറിയിരിക്കണമെന്നുണ്ട്, വിവരമില്ലാത്ത ടീംസൊക്കെ കയറിയിരിക്കണമെന്നുണ്ട്.
അവർക്ക് അതൊന്നും ഒരു ബോധമില്ല.
വേറെ സംഭവം കേട്ടോ, അനുമോളെ പറ്റി പറഞ്ഞത് അറിയോ? ഷീസ് എ ഡാഷ് സൈക്കോ എന്നാണ്, ഷീസ് എ കിങ് സൈക്കോ എന്ന് അനുമോളെ പറ്റി പറഞ്ഞിട്ടില്ല.
അവള് പറയാ ആര് ജിസേല് പറഞ്ഞ.
പക്ഷെ ജിസേല് പറഞ്ഞതാ. പക്ഷെ അനുമോൾ എന്ത് കാണിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രൂവ് ചെയ്തല്ലോ അല്ലേ, ഒന്നത്.
ആ
പിന്നെ വേറെന്താ ഇത്, വേറെന്തൊക്കെയാ ലാസ്റ്റ് ഏതാ?
പിന്നെ ഇത് പറയട്ടെ, ശൈത്യ എന്ന് ഇരുന്ന് എത്ര പേര് കണ്ടു? ടിവിയിൽ കാണിച്ചിട്ടുണ്ട്, എപ്പിസോഡിലും കാണിച്ചിട്ടുണ്ട്. ശൈത്യ ഇരുന്ന് കരയുമ്പോ അനീഷ് വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരല്ല അതിന്റെ ടീമായിട്ടാണ് ശൈത്യ. അപ്പൊ ശൈത്യ കുറച്ച് ഡയലോഗ് പറയുന്നുണ്ട്, അനീഷ് ചേട്ടാ നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും നല്ല പ്ലെയർ, നിങ്ങൾ ഇല്ലാണ്ടായി നോക്കട്ടെ, അപ്പൊ മനസ്സിലാവും ഇവിടെ കണ്ടന്റ് ഉണ്ടോ എന്നുള്ളത്.
കറക്റ്റ്,
അപ്പൊ ഇവർക്കൊക്കെ അറിയാം.
അവർക്കറിയാം. അല്ല
ശൈത്യ പറയണേ ഞാൻ ഏറ്റവും നല്ല പ്ലെയർ നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു അല്ലേ?
ഇത് ആ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് കൊണ്ടാണ് ഇവർ ഈ കളി കളിക്കുന്നത്.
ഞാൻ ആത്മാർത്ഥ
അപ്പാനിയാണ് ഇതിൽ ഏറ്റവും ഇൻസെക്യൂർ ആയിട്ട് ഫീൽ ചെയ്യുന്ന ആള്.
അതെ.
അപ്പാനി മാത്രമല്ല, എല്ലാവരും.
അപ്പാനി പറയണ കേട്ടാ ഭയങ്കര ഏതോ നടനാന്നൊക്കെ തോന്നിയിട്ടുള്ള വർത്തമാനം പറയാം.
ഇന്നിപ്പോ വേറൊരു സംഭവം ഉണ്ടായി. ബ്രേക്ക്ഫാസ്റ്റ് സമയത്തേ പിന്നെ അടിപിടി കൂടുന്ന സമയത്ത് ഇവൻ ചോദിച്ചു, അനീഷ് ചോദിച്ചു, നിന്റെ നാടകം കളി വേണ്ടാന്നോ, നീ എന്താ നാടകം കളിക്കുന്നതെന്നോ എന്തോ ഒരു സാധനം പറഞ്ഞു. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പറഞ്ഞു നിന്റെ അല്ല ബ്രേക്ക്ഫാസ്റ്റ് സമയത്തുണ്ട് നിന്റെ നാടകം കളി വേണ്ടാന്ന് പറഞ്ഞു.
ആ ഇന്നാ ഇന്നലെ ഉണ്ടായേ.
ഈ നാടകം കളി വേണ്ടാന്ന് പറയുമ്പോൾ അപ്പുറത്ത് ഷാനവാസ് ഇരുന്നിട്ട് മറ്റേ ഇവളെ ഉപദേശിക്കുകയാണ്. എന്താ ഇവളെ പേര്, ആ റെന ഫാത്തിമനെ ഇരുന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മോൻ്റെ പ്രായമാണെന്നും പറഞ്ഞിട്ട് ഷാനവാസ് അവിടെ സംസാരിക്കുന്ന സമയത്താണ് ഇപ്പം എന്ത് പറയണത്, സോറി അനീഷ് പറയണത്. ഈ അനീഷ് പറയണ സാധനം അപ്പാനി അപ്പം കേട്ടില്ല. അനീഷ് ഈ പറഞ്ഞ സാധനം കേട്ടത് ഷാനവാസാ. ഷാനവാസ് നേരെ എന്ത് പണിട്ടി, നീ അങ്ങനെ നാടകക്കാരതാക്കരുത് കേട്ടോ, നീ
അല്ല അല്ല അല്ല, ഷാനവാസ് പറഞ്ഞു പിന്നെ ശരത്തെ ഇത് കേക്ക്, ഇത് കേക്ക്, എന്താ പറഞ്ഞു നോക്ക്, നാടകക്കാരെ പറയണു, നാടകക്കാരെ പറയണു.
കലാകാരന്മാർ കേക്ക് കറക്റ്റ്. അതെന്താ അറിയോ, അത് അവിടെ കറക്റ്റ് ചൂണ്ടയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ചൂണ്ട ഷാനവാസ് ഇട്ട് കൊടുത്തു. അപ്പാനി കയറി കഴിയുമ്പോൾ കൊളുത്തി, അപ്പാനി കൊളുത്തിട്ട് നീ കലാകാരന്മാരെ ബഹുമാനിക്കുന്നില്ല, നിനക്കെതിരെ കലാകാരൻ
നിനക്ക് കേരളത്തിലെ നാടകക്കാര് അനീഷിനെതിരെ വരും ഇത്ര. എന്നാ പിന്നെ എല്ലാ വീട്ടമ്മമാരടുത്തും ഒക്കെ വരും കേരളത്തിലെ നാടകക്കാര്. കാരണം ഞാനൊക്കെ ചിലപ്പോ കണ്ണനോട് മോനോടൊക്കെ പറയില്ലേ, നീ നാടകം കളിക്കണ്ട മര്യാദയ്ക്ക് പറ, അങ്ങനെ പറയാറില്ലേ നമ്മള്?
ഇതെന്താ അറിയോ, ഇവ എന്നിട്ട് പുറകെ നടക്കണേ. ഇവന്റെ പിന്നല്ലാണ്ടെന്താ എന്റെ നാടകങ്ങളെ കളിക്കുന്ന നിന്റെ അഭിനയം എൻ്റെ അടുത്ത് വേണ്ടെന്നൊക്കെ പറയില്ലേ.
എല്ലാരും സാധാരണ യൂസ് ചെയ്യുന്ന കാര്യല്ലേ, നിന്റെ നാടകം കളി എന്റെ അടുത്ത് വേണ്ട. ആ അവരൊക്കെ പിന്നെ ഇവരൊക്കെ പടം വരുവോ?
അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ സിനിമാക്കാരെ അഭിനയിക്കുന്നവരെയൊക്കെ എടുത്ത് കളി. റോട്ടിൽ എത്ര കലാകാരന്മാർ നാടോടികൾ റോട്ടിൽ മറ്റേ റോഡ് സൈഡിൽ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു എന്താ പറയുക, അവർ പട്ടിണി കിടക്കാതിരിക്കാനോ ഒരു ചാൻ വയറിന് വേണ്ടിയിട്ട് ജീവിതമാർഗ്ഗമാണ്.
ഞങ്ങളുടെയൊക്കെ ജീവിത മാർഗാണ്, ഞങ്ങളുടെയൊക്കെ വരുമാനമാണ്, എന്തൊക്കെയോ പറയാ.
എന്നിട്ട് ഏറ്റവും രസം കേൾക്കണോ, അതിൻ്റെ അവിടെ ചെന്ന് സംസാരിക്കാൻ എന്താ അറിയോ, കേട്ടോടാ കർഷകാന്ന്.
ആ അപ്പൊ കൃഷിക്കാരൊക്കെ പാടെ
അപ്പൊ കൃഷിക്കാരൊക്കെ പാടി. എന്നിട്ട് ഫേസ്ബുക്കിൽ ഞാൻ നോക്കുന്ന സമയത്ത് ഇത് പ്രചരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ അതിനപ്പാനിയുടെ കുടുംബം ഇനിയിപ്പോ അടുത്ത പ്രസ് സ്റ്റേറ്റ്മെന്റ് ഇറക്കുമറിയില്ല.
അവർക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ മര്യാദക്ക് ഇരിക്കണില്ല.
അവർക്ക് അതിനെ നേരമുള്ളൂ. കുറച്ചിട്ട് പോയി അതിൻ്റെ കൂടെ
അപ്പൊ ആ നല്ലതാണ് ശരത്ത്, നല്ല ഒരു സ്വഭാവമൊക്കെയാണ് തോന്നുന്നു, എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ അനീഷിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് നല്ലതുള്ളതല്ല, അത് അനീഷിനെ ഗുണം ചെയ്യും.
അറിയില്ല, നമുക്കറിയില്ല. എന്നിട്ട്
ഇത്ര വിവരമില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ.
ഫേസ്ബുക്കിൽ എന്താ കമന്റ് അറിയോ, ഈ കർഷകരുള്ളതുകൊണ്ടാണ് അതിന്റെ കലാകാരന്മാരൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്.
ആ അതന്നെ, ഭക്ഷണം കഴിക്കണ്ടേ, സത്യല്ലേ, ഫുഡ് കഴിക്കണ്ടേ?
അപ്പൊ കർഷകരെ അവഹേളിച്ചില്ലേ? സത്യം പറഞ്ഞ അപ്പാനി ഇന്ന് കർഷകരെ അവഹേളിച്ചു. ചേട്ടാ കർഷക എന്നൊക്കെ പറഞ്ഞ വളരെ മോശമായിട്ടാ പറഞ്ഞത്.
ആ
ആ ടോണിൽ എന്തായാലും അനീഷ് ഇന്ന് നാടകക്കാരെ പറഞ്ഞിട്ടില്ല.
പിന്നെ അങ്ങനെയൊക്കെ പറയല്ലേ, പുറത്തിറങ്ങും നീ ആദ്യം എന്താ പുറത്തിറങ്ങുന്നു എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒരു ബോധമില്ലാണ്ട്.
അതെ, എന്തായാലും അപ്പൊ അതാണ് സ്ഥിതി. അപ്പൊ അങ്ങനെ ഇതിന് അടിപിടി ഉണ്ടായി. പിന്നെ വേറൊരു സംഭവം കേൾക്കണം, അനുമോള് അനീഷിനെ സപ്പോർട്ട് ചെയ്തു ഒന്ന് എന്തെങ്കിലും ഉണ്ടായി
അതെന്താന്ന് ചോദിച്ചാൽ അവർക്ക് ഇന്നത്തെ ടാസ്കോട് കൂടിയിട്ട് ഈ ശൈത്യക്കും അനുമോൾക്കും അതുപോലെ നമ്മളെ നൂറയ്ക്കൊക്കെ ഒരു സഹതാപവും ഇഷ്ടവും എന്തൊക്കെയോ തോന്നിയിട്ടുണ്ട്.
സഹതാപം തുടങ്ങിയത്.
സ്വാഭാവികമല്ലേ, ആ കുട്ടികൾക്ക് തോന്നി, അവര് അത് സത്യ.
അടുത്ത രജിത് സാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ശരിക്കും അതുപോലെ തോന്നുന്നുണ്ട്. കാരണം ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവര് ചീത്ത പറയണം.
അതെ, ഒരക്ഷരം ഉണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ചെവിയിൽ വന്നിരുന്നിട്ട് ഈ റെന കാണിക്കുന്നുണ്ടില്ലേ ഡാൻസ് കളിക്കുന്നത് കേട്ടിട്ട് ഇങ്ങനെ ചൊറിഞ്ഞിട്ടില്ല.
അപ്പൊ പക്ഷെ നല്ല ഭയങ്കര ഇതാട്ടോ അയാൾക്ക്.
എന്ത് കുട്ടിയാ അതൊക്കെ, എന്ത് കുട്ടിയാ. നമ്മള് കുട്ടികളെ അറിയുമ്പോ അല്ല അങ്ങനെ പറയല്ല കേട്ടോ, ഒന്നും തോന്നണ്ട.
അല്ല
ഇങ്ങനെ എനിക്കതല്ല സംഭവം.
കീ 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 സൗണ്ട്
ഇത് ആ ഇത് മറ്റേ ഇതിന്റെ ജഡ്ജ്മെന്റ്, ആ ജഡ്ജിങ് നടക്കില്ലേ, ആറാളും കൂടി ജഡ്ജിങ് നടക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ ഇവിടെ
അനീഷിന്റെ
അനീഷിന്റെ മുന്നിൽ വന്നിട്ട് അനീഷ് പറയണത് ശരിയാണ്, അനീഷ് പറയണത് അതേ സാധനം റിപ്പീറ്റ് ചെയ്യണം, അതിന് വയ്യ. എന്നിട്ട് കല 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 പറയുന്ന സമയത്ത് എന്തെങ്കിലും കാണിക്കട്ടെ, പിന്നെ അവർക്കൊരു എന്റർടൈൻമെന്റ് അല്ലേ അല്ലേ.
അല്ല അതൊക്കെ ഉള്ളെങ്കിൽ കേട്ടോ, കുഴപ്പമില്ല.
ഈ അനുമോളെ വേറെ സംഭവം, അനുമോളെ പറ്റി പറയണേ ഇവനെന്താന്ന് വെച്ചാല് ശരിക്കും അപ്പാനിന്റെ PR ആയിരുന്നു കേട്ടോ. നമ്മള് കാര്യമായിട്ട് പറയുന്ന അപ്പാനിനെ കുറിച്ചാണല്ലോ. അപ്പാനി PR ഏറ്റെടുത്തു കേട്ടോ. അപ്പാനിന്റെ PR കുറ്റാന്ന് കുറ്റാച്ചങ്ങായി നല്ല ഇതപ്പം നമുക്ക് ആലോചിക്കാം.
പക്ഷെ കുറ്റാന്ന് മാത്രം.
അപ്പൊ നമുക്ക് പറഞ്ഞാൽ പോരെ, രസം കേൾക്കും.
ആ ആ
എന്തെങ്കിലും എവിടെയെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം തീർന്ന അപ്പാനി ഒറ്റ ഓട്ടം അക്ബറിന്റെ അടുത്തേക്ക് മറ്റേ ടീമിന്റെ അടുത്തേക്ക് എന്നിട്ട് അവിടെ വിളിച്ചിരുത്തിയിട്ട് എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ അപ്പാനി അല്ല ഇത് ഇങ്ങനൊരു പരത്
ഇത് പറഞ്ഞു കൊടുക്ക. അല്ല, അപ്പാനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട്. അതില് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ. അതേപോലെ അവിടെ ഇവിടെ പോയി കേട്ടിട്ട് ആ ഭാഗം കൂടുന്ന ആളാണ് ഈ കലാഭവൻ സരിക.
കലാപസരി സരിക അപ്പാനി ടിപ്പ പക്ക കൊളക്കടവ്, പക്ക കുടുംബശ്രീ എന്ന് പറയേണ്ട ഇത് കുടുംബശ്രീക്കായില്ല, കുടുംബശ്രീ ഇല്ല, കൊളക്കടവടി, കൊളക്കടവ്, പരദൂഷണം പക്ക കൊളക്കടവ്.
അതേപോലെ കുടുംബശ്രീ. ആ കുടുംബശ്രീ സോറി, തെറ്റാണ്, ക്ഷമിക്കുക. കുടുംബശ്രീ നല്ലതാ, സോറി സോറി. ആ അതെ. ആ
എന്നിട്ട് പറയണേ അനുമോളെ പറ്റി പറഞ്ഞിട്ട് പറയണേ നാട്ടുകാരിയാണ് കലാകാരിയാണ് എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ഒന്ന് ചെറിയ ഇത് കാണിച്ചു നോക്കി പോയിന്ന്.
ആ
ആ അനുമോള് നാട്ടുകാരിയാണ് കലാകാരിയാണ് വിചാരിച്ച് ഞാൻ അവളൊരു സോഫ്റ്റ് കോർണർ കാണിച്ചത്രേ, അവള് തിരിഞ്ഞു വന്നു.
അപ്പൊ എന്താ അവള് ചെയ്ത തെറ്റെന്നറിയോ? ഇന്ന് അനീഷ് ഗെയിം കളിച്ചപ്പോ അവളൊന്ന് പ്രോത്സാഹിപ്പിച്ചു അനീഷേട്ട്.
അതെ
അപ്പൊ ഇവരുണ്ടാക്കി ഇപ്പൊ അപ്പാനിയൊക്കെ ടീമൊക്കെ പറയണെന്താ വെച്ചാല് പിന്നെ ഇവരൊന്നും മറ്റവരൊന്നും സപ്പോർട്ട് ചെയ്യാണ്ട് എത്ര പെട്ടെന്ന് ഇവള് മാറിയത്, അനുമോള് മാറിയത് എന്ന്.
അതെ സത്യം. അപ്പൊ അതുണ്ടായാൽ മതി. എന്തായാലും ഇന്ന് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എല്ലാ ടീംസും ഉണ്ട്, എല്ലാ അലമ്പ് വള്ളിക്കെട്ട് ടീംസും ഉണ്ട് അല്ലേ?
അതെ, പിന്നെ നമുക്ക് എല്ലാ പ്രാവശ്യവും ബിഗ് ബോസ് കാണുമ്പോൾ നമുക്ക് ഒരാളോട് അങ്ങോട്ട് ഇഷ്ടം തോന്നിയിട്ട് ഒരു അവസ്ഥയായി മാറും എല്ലാ ജനങ്ങൾക്കും.
അതെ
അതായത് ഓരോ സീസണിലും ഓരോരുത്തരെ പറയാനുണ്ട്.
അതെ,
പക്ഷെ ഈ സീസണിൽ അങ്ങനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ആ ഒക്കെ കണക്ക്.
ഇപ്രാവശ്യം നല്ല സൂപ്പർ വൈൽഡ് കാർഡ്.
അല്ല, കഴിഞ്ഞ വർഷം അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ ഒരാളോട് ഭയങ്കര ഇഷ്ടം.
കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗതിയും ഗതിയും ഒരു ഗതിയും പരഗതി ഇല്ലാണ്ട് ജിന്റോ.
ചേട്ടന്റെ പോലെ അങ്ങനെ കഴിഞ്ഞ വർഷം അങ്ങനെ ഒരാളോട് ഞാൻ പറയാം, അഖിൽ മാരാറിന്റെ സീസൺ വരെ ഒരാളെ ഇങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുമായിരുന്നു.
ഇതോ കഴിഞ്ഞ പ്രാവശ്യം സത്യം,
കാരണം അത് അത്രയും കഴിവായിരിക്കും അയാൾക്ക്.
കഴിഞ്ഞ പ്രാവശ്യം സത്യം പറഞ്ഞാൽ ജബ്രികളില്ലെങ്കിൽ ഉണ്ടല്ലോ പൊളിച്ചടക്കും.
വെറുതെ വിട്ടിരുന്നേ.
ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചില്ലെങ്കിൽ രണ്ടാളെയും സപ്പോർട്ട് ചെയ്യും. ഇതോ
ആ കാരണം ഭയങ്കര ഗെയിമേഴ്സ് ആയിരുന്നു ഗബ്രി.
അവിടെ വിഷയം ഉണ്ടായത് കംപ്ലീറ്റ് ജബ്രി, ആ ജബ്രി കോമ്പോ ഉണ്ടായതാണ് ആകെ പ്രശ്നം.
എന്തൊരു അടിപൊളിയായിരുന്നു ശരിക്കും.
ഇല്ലെങ്കിൽ ഗബ്രി അല്ല പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇനിയിപ്പോ ആ സീസണിനെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം ഇപ്പൊ? ആ
പക്ഷെ എന്നാലും നമ്മൾ നോക്കുമ്പോൾ പറയാലോ, നമുക്കിങ്ങനെ ഓരോന്ന് തോന്നാണ് കഴിഞ്ഞു പോകുമ്പോൾ അതിലേറെ നല്ലതായി നമ്മുടെ അടുത്തുണ്ടായിരുന്നു തോന്നിപ്പോലെ.
ആ
ഇനി ഒരു കിണ്ണം കാച്ചിയ വൈൽഡ് കാർഡ് വരണം അല്ലേ?
അതെ
നല്ല അടിപൊളിയായിട്ട് സംസാരിക്കണ, ആരായിട്ടും പിടിച്ചു നിൽക്കണ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു ലേഡിയും നല്ല അടിപൊളി ഒരു ചങ്ങായി വരണം അല്ലേ?
അതെ
ഒന്ന് പോരാ, ഒരുപാട് വൈൽഡ് കാർഡുകൾ വരണം. ഉടനെ ഉണ്ടാവുന്ന കേൾക്കുന്നത് അല്ലേ?
അതെ, ഞാൻ കേട്ടിട്ടില്ല.
എവിടുന്ന കേട്ടെ? ഞാൻ വെറുതെ പറയുന്നത്.
കുട്ടികളെ കേട്ടു വിചാരിച്ചിട്ട് ഞാൻ ആന്നോ.
സ്വാഭാവികമായിട്ട് ബിഗ് ബോസ് ഒക്കെ ആകുമ്പോൾ ഒരു വൈൽഡ് കാർഡൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ള കണ്ടീഷൻ ഞാൻ പറയട്ടെ, അല്ലാണ്ട് ഞാൻ എവിടുന്ന് കേട്ടിട്ടാ അല്ലേ ഇത്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം മാതിരി വെറുതെ ഇരിക്കാൻ പറ്റില്ല. റിവ്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് ലൈവ് കണ്ടിട്ട് പട്ടിപ്പണിയെടുക്കണം അത്യാവശ്യം നല്ല രീതിയിൽ ഓരോ നമുക്കിങ്ങനെ ഓരോന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടേ അല്ലേ?
അതെ,
അപ്പൊ അതൊക്കെയാണ് സ്ഥിതി. വേറെ എന്താ ഇത് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ, പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഇനി കുറേ ടൈമായി.
ഈ പിന്നെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ഞാൻ ഫേസ്ബുക്ക് കയറി കഴിഞ്ഞിപ്പോൾ നേരല്ലേ, ഞാൻ കട്ട് ചെയ്തെടുത്തേക്കാൻ പറഞ്ഞു. ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഫേസ്ബുക്കിൽ കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഫേസ്ബുക്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഫാൻ ഫൈറ്റും പരിപാടിയും സംഗതികളൊക്കെ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. വേറെ എന്തൊക്കെയൊക്കെ ഞാൻ മറന്നോന്ന് എനിക്കറിയില്ല അല്ലേ?
വേറെ
ഇന്നിപ്പോൾ അനുമോള് പവറായ ദിവസം കേട്ടോ. ഉള്ളത് പറയണല്ലോ നമ്മൾ ഇന്നലെയൊക്കെ അനുമോൾ അത് പറഞ്ഞു ഓൾറെഡി.
ആ ആ ആ ആ ഞാൻ 2-3 ദിവസം മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോള് ക്യൂട്ട്നെസ് ഇട്ടിട്ട് എന്തോ പോലെ ഒന്നല്ല കേട്ടോ, ഇന്നൊക്കെ അടിപൊളി.
അതെ അതെ, അനുമോൾ ഇന്ന് സൂപ്പറായി. അനുമോൾ ഈ കളി കളിക്കട്ടെ, ഈ ഗെയിം കളിക്കട്ടെ. വെറുതെ കരയാനും
അത് അനുമോള് എന്ത് കണ്ടിന്യൂ ചെയ്താ അടിപൊളിയാവും.
അടിപൊളിയാവും. കരയാനും പിഴിയാനും നിൽക്കണ്ട, അത് സ്ട്രോങ് ആയിട്ട് നിൽക്കട്ടെ.
അതെ
സ്ട്രോങ് ആയിട്ട് അടിച്ചു പൊളി. സ്ട്രോങ് എന്നുള്ളതിൻ്റെ അർത്ഥം കുറേ ഒച്ചയും പിടി ഉണ്ടാക്കുക എന്നല്ല, കുറേ തല്ലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയാന്നല്ല.
അതെ.
കാര്യങ്ങൾ പറഞ്ഞിട്ട് തിരിച്ചും തന്നെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുക അല്ലേ? അപ്പം അതൊക്കെ ശരി. ഇപ്പം ലൈവിൽ തള്ളു നടക്കുകയാണ്. തള്ളു പറഞ്ഞാൽ RJ Vincy ഭയങ്കര എന്തൊക്കെയോ കഥ. RJ വിൻസിൻ്റെ കഥ പറച്ചിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ആദ്യം അധികം നേരമുണ്ട്, അതിനെ ഭയങ്കര ഡീസൻ്റായിട്ട് സംസാരിച്ചിട്ട്.
നൂറ് ആദിലയുടെ ഉണ്ടായിരുന്നു.
RJ Binsi കുറച്ച് ഈ പറഞ്ഞ മാതിരി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ഓവറാക്കണമെന്ന് അറിയില്ല നമുക്കറിയില്ല. നമുക്ക് മറ്റുള്ളവരുടെ കാര്യമൊക്കെ നമുക്ക് ഓവറായി തോന്നിയിട്ടില്ല, നമുക്ക് സ്വയം നമുക്കറിയില്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു കഥ പറച്ചിലിൻ്റെ കണ്ടിന്യൂഷനാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. മറ്റേ ഇവരെയൊക്കെ പിടിച്ചിരുന്നിട്ട് എന്താ പറയുക, അക്ബറിനെയും ഇവരൊക്കെ അപ്പാനിയൊക്കെ കിടക്കുന്നിടത്ത് പറയുന്നുണ്ട്. അതിന് വീണ്ടും അപ്പാനി PR കളിക്കണമല്ലോ ഭഗവാനെ. ലൈവിൽ അപ്പാനി പറയുന്നുണ്ട്, ആര്യനോടാ പറയണത്, അവനെന്തൊക്കെയോ എഞ്ചിനീയറിങ്ങിനോ മെഡിസിനൊക്കെ എന്തോ റാങ്ക് കിട്ടിയിട്ട് അതിന് പോകാൻ പറ്റിയിട്ടില്ല. അതിൽ ആര്യം പറയും തള്ളു തുടങ്ങി. അവൻ വിൻസി ചോദിക്കുക, ഉന്തി ഉന്തിയിട്ട്, അല്ല വിൻസി അല്ല ബിന്നി ആരോ ചോദിക്കുന്നുണ്ട്, ഉന്തി ഉന്തിയിട്ട് ആ സോഫ സെറ്റ് ഉന്തി കളയുന്നുണ്ട്. എന്നാൽ അപ്പാനീൻ്റെ PR ഏറ്റെടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതിക്കൊള്ളുണ്ടോ അപ്പാനിയുടെ. അപ്പോൾ ഇത് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പാണ് നിൽക്കണോട് കൂടി മറ്റിപ്പം പറയുക, മറ്റേ അക്ബറിൻ്റെ വക ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് അവിടെ എവിടെയോ അവൻ്റെ നാട്ടിലുള്ള വെള്ളച്ചാട്ടമാണല്ലോ, അതിൽ മുങ്ങി അല്ല വിധോ അവിടുന്ന് ആ കഥയും പറയുന്നുണ്ടേ.
അത് ആര്യനല്ലേ പറഞ്ഞത്? ആ ആ ബിൻസി മുങ്ങിപ്പോയ കാര്യാണ് പറഞ്ഞത്.
ബിൻസി മുങ്ങിപ്പോയത് വെച്ചിട്ടാണ് മറ്റേ മുങ്ങിപ്പോക്ക് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അപ്പൊ അതും വെച്ചിട്ട് അവൻ്റെ വക കുറെ തള്ളു. പിന്നെ ബിൻസിൻ്റെ വക ആര്യം കുറച്ച് തള്ളിയുണ്ട്.
ആര്യനും എന്തോ തള്ളി.
പക്ഷെ ആര്യം കാളിയായിട്ടെന്ന് വെച്ചാൽ പിന്നെ തള്ളുമ്പോൾ കളിയാക്കി കൊണ്ടിരിക്കുക ബാക്കിൽ ഇരുന്നിട്ട്. എന്തായാലും തള്ള് നടക്കുന്നുണ്ട്, നടക്കട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ അതൊക്കെ പറഞ്ഞിട്ട് നമ്മളും വന്ന് തള്ളുന്നുണ്ട്. ഏതായാലും കാണുന്ന നിങ്ങളെ കാര്യം ഉഷാറാണ് കേട്ടോ. വേറെ ഒന്നുമില്ലല്ലോ ഇത്, പ്രത്യേകിച്ചൊന്നുമില്ല.
വേറൊന്നുമില്ല.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ഇത് ലൈക്ക് ചെയ്യുക. പിന്നെ ഒന്ന് പവറായി വരണം, ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോസൊക്കെ റീച്ച് കുറവാണ്, എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, കാര്യപ്പെട്ട സംഗതി ചാനലിൽ സംഭവിച്ചിട്ടുണ്ട്. പല ആൾക്കാർക്കും നോട്ടിഫിക്കേഷൻസ് വരുന്നില്ല.
ഇനി മതി.
അല്ല ഇതും കൂടി പറയട്ടെ, നോട്ടിഫിക്കേഷൻസ് വരുന്നില്ല. അപ്പോൾ ദയവ് ഇതൊന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോസിൽ പഴയ റീച്ചൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് കേട്ടോ. വേറെ പ്രതീക്ഷയൊന്നുമില്ല അല്ലേ ഇത്?
വേറൊന്നുമില്ല.
അപ്പോൾ take care and God bless. Channel subscribe ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് റിവ്യൂവിൽ ഞങ്ങൾ രണ്ടാളും കൂടി വരും അടുത്ത എപ്പിസോഡിൽ കേട്ടോ. അതുവരെ take care and God bless. വേറെ ഒന്നുമില്ലല്ലോ?
വേറെ.
എന്നാൽ ശരി, ഓക്കെ ബൈ. ഇനിയിപ്പോൾ ആരാ PR എന്നുള്ള കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ.